Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
അന്ന് പലരും എന്നോട് പറയും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമം പ്രവചിച്ചിട്ടില്ലയോ? നിന്റെ നാമത്തിൽ സാത്താനെ ഓടിച്ചിട്ടില്ലേ? നിന്റെ നാമത്തിൽ പല അത്ഭുത കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ? അപ്പോൾ ഞാൻ അവരോട് തുറന്നു പറയും, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. നിങ്ങൾ പള്ളിയിലെ അറ്റൻഡൻസിലും സൽപ്രവൃത്തികളിലും ആശ്രയിക്കരുത്. ഞാൻ സൽപ്രവൃത്തികളിലും പള്ളിയിലെ അറ്റൻഡൻസിലും ആശ്രയിച്ചിരുന്നു. പക്ഷേ അവൻ പറഞ്ഞു, ഞാൻ നിന്നെ അറിയുന്നില്ല. അത് ശരിക്കും ദുഃഖകരമാണ്. ഇന്നത്തെ നമ്മുടെ പ്രശ്നം, നമുക്ക് ധാരാളം അറിവുണ്ടെങ്കിലും വളരെ കുറച്ച് ജ്ഞാനമേ ഉള്ളൂ. പലർക്കും ധാരാളം അറിവുണ്ട്, പക്ഷേ ജ്ഞാനത്തിൻ്റെ അളവ് കുറവാണ്. 2000 വർഷത്തിൽ 76.6 മില്യൺ ജനങ്ങൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സ്കൂളിൽ പേര് കൊടുത്തു. പ്രീ സ്കൂളിൽ നിന്ന് കോളേജിലേക്ക് കടന്നു. സംഖ്യയിലൊരല്പം വ്യത്യാസമുണ്ടായിരിക്കാം, പക്ഷേ അത്രയും ജനങ്ങളുടെ വിദ്യാഭ്യാസത്തിന് $971 ബില്യൺ ചെലവാകും എന്ന് കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിന് ടൺ കണക്കിന് പണം ചിലവാകുന്നുണ്ട്. 2009 വിദ്യാസമ്പന്നരായ ആ സമർത്ഥരായ ജനങ്ങളിൽ നിന്ന് 1,40,00,000 പാപ്പരാണെന്ന് ഫയൽ ചെയ്തു. ഒരു വർഷത്തെ കണക്കാണത്, ഒരു വർഷത്തെ. ഇന്ന് ഞാനിവിടെ വരുമ്പോൾ നിങ്ങളുടെ സിറ്റിയിൽ ഒരു പരസ്യം കണ്ടു. അത് കണ്ട് ഞാൻ ചിരിച്ചു. കുറേ നേരം ഞാൻ ഉറക്കെ ചിരിച്ചു. അതിലിങ്ങനെ എഴുതിയിരുന്നു. ആ വിളംബരം ഹൈവേയുടെ ഒരു വശത്തായിരുന്നു. ഫോൺ നമ്പറോട് കൂടിയ രണ്ട് വാക്കുകൾ, അഫോർഡബിൾ ബാങ്ക്രപ്സി. ഇത് കണ്ടാൽ ചിരിക്കാതിരിക്കാനാവുമോ? പാപ്പരാവുന്നത് സഹിക്കാം. പാപ്പരാവുന്നത് സഹിക്കാമെങ്കിൽ സ്വന്തം കടങ്ങൾ അടച്ചു തീർക്കാനാവുമല്ലോ. Good night. അവർ നിങ്ങളുടെ കടം അടച്ചു തീർക്കാൻ പണം തരുന്നു. അതിൽ നിങ്ങൾ ഒപ്പുവെച്ചാൽ നിങ്ങൾക്ക് കടങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഒരു പുതിയ കടം ആരംഭിക്കും. കാരണം കടത്തിൽ നിന്ന് ഊരി വരാൻ നിങ്ങൾ മറ്റൊരു കടം വാങ്ങുന്നു. വിദ്യാഭ്യാസത്തിനായി കോടാനുകോടി പണം ചിലവാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആദ്യ വിവാഹത്തിൽ 50% ബന്ധം വേർപെടുത്തപ്പെടുന്നു. രണ്ടാം വിവാഹങ്ങൾ 67%-വും മൂന്നാം വിവാഹങ്ങൾ 74%-വും.
ഞാൻ പ്രതികൂല ചിന്താഗതിക്കാരിയല്ല. പക്ഷെ 3 പ്രാവശ്യം വിവാഹിതരായവരെ നിങ്ങൾ വീണ്ടും വിവാഹം കഴിക്കാൻ തയ്യാറായാൽ അത് നേരെയാവില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഒരു തവണ ഞാൻ പ്രാർത്ഥിക്കും, ഒരു തവണയും കൂടി പ്രാർത്ഥിക്കും. ഓ യേശുവേ, നമ്മൾ മികച്ച വിദ്യാസമ്പന്നരാണെങ്കിലും കുറ്റകൃത്യങ്ങൾ ഉയരുന്നു, ഭയം അധികമാകുന്നു, ധനസ്ഥിതി താഴുന്നു, തൊഴിലില്ലായ്മയുടെ നിരക്ക് ഉയരുന്നു. സമ്മർദ്ദം കൈകാര്യം ചെയ്യുക എന്നത് ഇന്നൊരു മൾട്ടി ബില്യൺ ഡോളർ ബിസിനസ് ആണ്. ഇന്ന് എല്ലാറ്റിനെയും കുറിച്ചുള്ള അറിവ് നമ്മുടെ വിരൽത്തുമ്പിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. വിരൽത്തുമ്പിൽ ലഭിക്കും. ഇന്റർനെറ്റ്സ് നമുക്ക് എല്ലാറ്റിനെക്കുറിച്ചും തത്സമയ അറിവ് നൽകിക്കൊണ്ടിരിക്കുന്നു, എല്ലാറ്റിനെയും കുറിച്ച്. എന്നാലും ലോകത്തിൻ്റെ സ്ഥിതി ഇന്ന് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ലോകം തുണ്ടുതുണ്ടായി വിഭാഗിക്കപ്പെട്ട് ചിന്നിക്കിടക്കുകയാണ്. ഇതെല്ലാം എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? കാരണം ഉയർന്ന പദവിയിലുള്ള ജനങ്ങൾ ദൈവത്തെ ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ്. അത് കണ്ടുപിടിക്കാൻ ഒരു സംഘം വിദഗ്ധരെ നമുക്ക് ആവശ്യമില്ല. അത് ശരിയാണ്, അവർക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതിനാൽ ഞാൻ സത്യം പറയട്ടെ, ദേഷ്യപ്പെടുന്നതിന് പകരമായി നിങ്ങൾക്ക് വിശ്വസിക്കാമോ? എനിക്ക് വിശ്വസിക്കാൻ വയ്യ. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ജനങ്ങൾക്ക് വെളിപ്പാടുണ്ടാവാൻ നാം പ്രാർത്ഥിക്കണം. സത്യമായി പറയുകയാണ്, അവർക്കത് ലഭിച്ചിട്ടില്ല. അവർക്ക് വെളിപ്പാട് ലഭിക്കുന്നില്ല. ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ഇങ്ങനെ പറയാനാവുന്നത് അതിശയിപ്പിക്കുന്ന ഒന്നല്ലേ? എനിക്ക് ദൈവത്തെ അറിയാം. <laughs> യേശുവേ, നമ്മുടെ സങ്കല്പങ്ങൾക്കും അതീതമായതാണിത് എന്ന് ഞാൻ കരുതുന്നു. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാപ്പിയും കൊണ്ട് എൻ്റെ ചെറിയ ഓഫീസ് മുറിയിൽ കയറും. എന്നിട്ട് എൻ്റെ കസേരയിലിരുന്ന് എൻ്റെ പുസ്തകങ്ങളും ബൈബിളുകളും എടുക്കും. എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് ദൈവത്തോട് സംസാരിക്കും. എന്നിട്ട് കരുതും, എനിക്ക് ദൈവത്തെ അറിയാം. ഞാൻ പ്രത്യാശയില്ലാത്തവളല്ല. എനിക്ക് നിരാശയുണ്ടാവുമ്പോൾ പെട്ടെന്ന് തന്നെ ഉന്മേഷം തിരിച്ചു കിട്ടും. എന്നും ഒരു പുതിയ ദിവസമുണ്ടാവും. <laughs> ആമേൻ. ഞാനൊരു തെറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തീർച്ചയായും ക്ഷമ ലഭിക്കും. പിന്നീട് ദിവസം മുഴുവൻ ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ച് നാണിക്കേണ്ട. ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അത് ഞാൻ ഈ ഭൂമിയിലെ എല്ലാവരെയും പഠിപ്പിക്കാൻ കഠിനമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും. കാരണം യേശു മരിച്ചത് എല്ലാവർക്കും വേണ്ടിയാണ്.
ജനങ്ങൾക്ക് വെളിപ്പാടിന്റെയും ജ്ഞാനത്തിന്റെയും ആത്മാവുണ്ടാവാൻ പ്രാർത്ഥിക്കാൻ ആരംഭിക്കൂ. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്കായി പ്രാർത്ഥിക്കാൻ ആരംഭിക്കൂ. യേശുവിൽ അവർക്ക് എന്താണ് ഉള്ളതെന്ന വെളിപ്പാടുണ്ടാവണം. ക്രിസ്തുവിൽ അവർ ആരാണ് എന്നുള്ളതും അവർ അറിയേണ്ടതാണ്. കാരണം നാം ആരാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് യാതൊരു അറിവുമില്ല. നമ്മളത് കണ്ടുപിടിക്കാൻ ഇപ്പോഴും ശ്രമിക്കുന്നു. നാം ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളെ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്താൻ ശ്രമിക്കുകയോ ആഗ്രഹിക്കുകയോ വേണ്ട. സിസ്റ്റർ മേരി ജെയിനെയും ബ്രദർ ജോയെയും പോലും നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. മറ്റുള്ളവർ ചെയ്യുന്നത് നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ജോണിന് പ്രൊമോഷൻ കിട്ടിയത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സ് വിഷമിക്കേണ്ട ആവശ്യമില്ല. 30 വർഷങ്ങളായി നിങ്ങൾ ഒരേ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ അതിൽ കേമന്മാരായിരിക്കാം. അതിലാണ് നിങ്ങളുടെ സന്തോഷം. ചിലപ്പോൾ അവർ പണത്തിൽ പകുതിയും സമ്മർദ്ദത്തിന് ചികിത്സയ്ക്കായി ചിലവാക്കുന്നുണ്ടാവും. അതുപോലൊരു സ്ഥാനത്തിനായി നിങ്ങൾ അഭിഷേകിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത് വേണമെന്ന് ആഗ്രഹിക്കാതിരിക്കുക. പൗലോസ് ആഥൻസിലൂടെ കടന്നുപോയപ്പോൾ ഇങ്ങനെ കൊത്തിവെച്ച ഒരു അൾത്താര കണ്ടു. അറിയാത്ത ദൈവത്തിനായി ഒരു ദൈവമുണ്ടെന്ന് അവർക്കറിയാം. പക്ഷേ ദൈവം അറിയപ്പെടാത്തവനാണെന്ന് അവർ തീരുമാനിച്ചു. എന്നാൽ നിങ്ങൾക്ക് ദൈവത്തെ അറിയാം. നിങ്ങൾ എങ്ങനെയാണ് ദൈവത്തെ അറിയുക? ശരി, ഇതൊരു മനോഹരമായ ചൊല്ലാണെന്ന് എനിക്കറിയാം. നമുക്കെല്ലാം അത് ഇഷ്ടവുമാണ്. ഓ, അത് കൊള്ളാം, എനിക്ക് ദൈവത്തെ അറിയാം. നിങ്ങളെ മേഘങ്ങളിലൂടെ ഒഴുക്കാൻ എനിക്കറിയാം, എനിക്ക് ദൈവത്തെ അറിയാം. എന്നാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ആത്മീകമായ എല്ലാറ്റിനും ഒരു പ്രാക്ടിക്കൽ വശമുണ്ട്. ഇത് നമ്മൾ വിട്ടുപോകുന്ന മറ്റൊരു വിഷയമാണ്. മേഘങ്ങളിലൂടെ ആത്മീകമായി ഒഴുകി നടക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ജനങ്ങളെ പഠിപ്പിക്കുന്നു. പക്ഷേ അത് പ്രാക്ടിക്കലായി പരിശീലിക്കാൻ ശ്രമിക്കുന്നില്ല. ദിവസേനയുള്ള ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല. അതിനാൽ ദൈവത്തെ അറിയുക എന്നാൽ ദൈവവചനം അറിയുക. ഇതിലുള്ള ഓരോ വാക്കുകളും നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളതല്ല, നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ദൈവം വിശ്വസ്തനാണെന്ന് നിങ്ങൾ അറിയണം. നിങ്ങൾക്ക് ചെയ്യാനാവുന്നത് നിങ്ങൾ ചെയ്യുക. കാരണം മടിയുടെ ജീവിതത്തിലേക്കല്ല ദൈവം നിങ്ങളെ ക്ഷണിക്കുന്നത്. നിങ്ങളെക്കൊണ്ട് ചെയ്യാവുന്നത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ചെയ്യാനാവാത്തത് ദൈവം ചെയ്യും. ഞാൻ പറഞ്ഞു കേട്ടോ? നിങ്ങൾ പറയും, എനിക്കത് ചെയ്യാനാവില്ല, എനിക്കത് ചെയ്യാനാവില്ല, എനിക്കത് ചെയ്യാനാവില്ല. നിങ്ങൾക്ക് ചെയ്യാനാവാത്തതിനെ കുറിച്ച് ഇനിയെങ്കിലും സംസാരിക്കാതിരിക്കൂ. എനിക്ക് ചെയ്യാവുന്ന ചെറിയ കാര്യം കൊണ്ട് ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. നിങ്ങൾക്കൊണ്ടാവുന്നത് ചെയ്യുക. നിങ്ങൾക്ക് ചെയ്യാനാവാത്തത് ദൈവം ചെയ്തുകൊള്ളും. നിങ്ങൾക്ക് 2 മണിക്കൂർ പ്രാർത്ഥിക്കാനാവില്ലെങ്കിൽ 5 മിനിറ്റ് പ്രാർത്ഥിക്കൂ. 5 മിനിറ്റ് പ്രാർത്ഥിക്കാനാവില്ലെങ്കിൽ 1 മിനിറ്റ്. നിങ്ങൾക്ക് ചെയ്യാനാവുന്നത് നിങ്ങൾ ചെയ്യുക. നിങ്ങളെ കൊണ്ട് ചെയ്യാനാവാത്തത് ദൈവം ചെയ്തു തരും. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന അതിമഹത്തായ അത്ഭുതങ്ങൾ ഒന്നും ചെയ്യാനാവാത്ത കുറേ ദയനീയാവസ്ഥയിലുള്ളവരായിരുന്നു. യേശു അന്ന് ഒരു കുട്ടിയുടെ അപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചു.
ശിഷ്യന്മാർ ചോദിച്ചു, എവിടെ നിന്നാണ് ഇത്രയും അപ്പം കൊണ്ടുവരാൻ പോകുന്നത്? ഇവിടെ വന്ന ജനങ്ങൾ നോക്കൂ, നമുക്കവരെ പോഷിപ്പിക്കാനാവില്ല. യേശു പറഞ്ഞു, നിങ്ങളുടെ പക്കൽ എന്താണുള്ളത്? നിന്റെ അടുത്ത് എന്താണുള്ളത്? ഇവിടെ ഒരു കുട്ടിയുടെ കയ്യിൽ കുറച്ച് ഭക്ഷണമുണ്ട്. അവൻ്റെ അടുത്ത് 2 മീനും 5 അപ്പവുമുണ്ട്. യേശു പറഞ്ഞു, എല്ലാവരോടും ഇരിക്കാൻ പറയൂ, അതെനിക്ക് കൊണ്ടുവന്ന് തരൂ. നിങ്ങൾക്ക് എന്താണുള്ളത്? നിങ്ങൾക്കുള്ളത് എന്തായാലും അത് ദൈവത്തിന് കൊടുപ്പീൻ. നിങ്ങൾക്കില്ലാത്തതിനെക്കുറിച്ച് കരയുന്നത് അവസാനിപ്പിക്കൂ. നിങ്ങൾക്കുള്ളത് എന്താണ്? ആമേൻ. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇത്രയും കാലം നിങ്ങൾക്കില്ലാത്തതിനെ നോക്കിക്കൊണ്ടിരുന്നതിനാൽ നിങ്ങൾക്കുള്ളത് എന്താണെന്ന് കാണാൻ സാധിക്കാതെ പോയി. ആമേൻ. ആ മൂലയ്ക്കിരിക്കുന്നവരെ എനിക്ക് കാണാം, മുകളിലിരിക്കുന്നവരെയും എനിക്ക് കാണാം. കണ്ണുകൾ കൊണ്ട് കാണില്ലെങ്കിലും ഞാൻ ഹൃദയം കൊണ്ട് കാണുന്നു. നിങ്ങളിവിടെ വന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. എങ്ങനെയുള്ള ജീവിതത്തിനായാണ് നാം വിളിക്കപ്പെട്ടത്? നമ്മൾ ക്രിസ്തുവിലാകുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? എഫേസ്യർ 1:3 പറയുന്നു, ഓരോ അനുഗ്രഹവും, ഓരോ ആത്മീക അനുഗ്രഹവും സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്നു. അതിനാൽ ഞാൻ അനുഗ്രഹത്തിനായി ശ്രമിക്കുന്നു എന്ന് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ പറയേണ്ടത് ഇതാണ്, ഞാൻ അനുഗ്രഹീതനാണ്, ഞാൻ യേശുവിൽ അനുഗ്രഹീതനാണ്. ആമേൻ. ഇനി എല്ലാവരും ഫിലമോൻ എടുക്കൂ. 1-ാം അധ്യായം 6-ാം വാക്യം. നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്നതാണ് ഞാൻ കരുതുന്ന വചനം. അത് നിങ്ങളുമായി പങ്കിടാൻ ആഗ്രഹിക്കുന്നു. ഫിലിമോൻ 1:6. ഇത് നോക്കൂ, ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇതും പൗലോസ് തന്നെയാണ്, എല്ലാ നന്മയുടെയും പരിജ്ഞാനത്താൽ നിന്റെ വിശ്വാസത്തിന്റെ കൂട്ടായ്മയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ ഒരു മിനിറ്റ് ഇവിടെ നിൽക്കട്ടെ. പൗലോസ് പറയുന്നു, ഇവയെല്ലാം നമ്മൾ ചെയ്യുന്നു. നമ്മുടെ വിശ്വാസം മുഴുവനും നമ്മുടെ വിശ്വാസത്തിന്റെ പ്രവർത്തനങ്ങൾ തീർച്ചയായും എന്തെങ്കിലും ഫലമുണ്ടാക്കും, അല്ലേ? അതിനാൽ പൗലോസ് പറയുന്നു, കർത്താവായ യേശുവിനോടും സകല വിശുദ്ധന്മാരോടും നിനക്കുള്ള സ്നേഹത്തെയും വിശ്വാസത്തെയും കുറിച്ച് ഞാൻ കേട്ടിട്ട് നമ്മിലുള്ള എല്ലാ നന്മയുടെയും പരിജ്ഞാനത്താൽ നിന്റെ വിശ്വാസത്തിന്റെ കൂട്ടായ്മ ക്രിസ്തുവിനായി സഫലമാകേണ്ടതിന് എൻ്റെ പ്രാർത്ഥനയിൽ നിന്നെ ഓർത്ത് എപ്പോഴും എൻ്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പൗലോസ് പറയുന്നത് ഇതാണ്, നിങ്ങൾ ഇത് മനസ്സിലാക്കണം, നിങ്ങൾ ദൈവത്തോട് അനുകൂലിക്കണം. നിങ്ങളിൽ ഉള്ള എല്ലാ നല്ല കാര്യങ്ങളെയും കുറിച്ച് നിങ്ങൾ അറിയണം. നമ്മുടെ പാപത്തെ അറിയുവാനായി നമ്മൾ പഠിച്ചിട്ടുണ്ട്, അത് നല്ലതാണ്. പക്ഷെ അത് മാത്രം പോരാ. നമ്മൾ ദൈവത്തോട് നമുക്കുള്ള ശരിയായ നിലനിൽപ്പിനെക്കുറിച്ചും അറിഞ്ഞിരിക്കണം.
നമ്മൾ ക്രിസ്തുവിൽ നീതീകരിക്കപ്പെട്ടവരാണെന്നും അറിഞ്ഞിരിക്കണം. അതായത് നമ്മൾ പാപം ചെയ്യാത്തവർ എന്ന നിലയ്ക്ക് നമുക്ക് രക്തത്താൽ വാങ്ങപ്പെട്ട ഒരവകാശമുണ്ടെന്ന് നാം അറിഞ്ഞിരിക്കണം. അത് നമുക്ക് നിഷേധിക്കില്ലെന്നും. യേശുവിൽ നമുക്കുള്ള ശക്തി എന്താണെന്ന് നാം എല്ലാവരും അറിഞ്ഞിരിക്കണം. ക്രിസ്തുവിൽ നിങ്ങളുടേതാണെന്ന് ദൈവവചനം പറയുന്നത് നിങ്ങൾ പഠിക്കേണ്ട ഏറ്റവും ശക്തമായ കാര്യങ്ങളിലൊന്നാണ്. എന്നെ സംബന്ധിച്ച് അത് ജീവിതം മാറ്റത്തക്കതായ അതിശക്തമായ ഒരു കാര്യം ആയിരുന്നു എന്ന് പറയാം. ഒരുപക്ഷെ ഞാൻ നടത്തുന്ന എല്ലാ കോൺഫറൻസുകളിലും, ഒരുപക്ഷെ TV-യിലൂടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ചിലപ്പോൾ തുടർച്ചയായി നിങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നുണ്ടാവില്ല. ഞാൻ പാപം ഏറ്റുപറയുന്നതിനെയും ദൈവവുമായി അനുകൂലിക്കാനും ദൈവവുമായി ഒരു ഉടമ്പടി എടുക്കുന്നതിനെയും കുറിച്ച് തുടരെ പറയാറില്ല. മറ്റുള്ളവർ പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്നതിലുമുപരി നമ്മോട് നമ്മൾ പറയുന്നതാണ് കൂടുതൽ വിശ്വസിക്കുക എന്നതാണ് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒന്ന്. ഞാനിത് വീണ്ടും പറയാം. നമ്മൾ നമ്മോട് പറയുന്നതാണ് കൂടുതലായി വിശ്വസിക്കാറ് എന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ നിങ്ങൾ കണ്ണാടിയിൽ നോക്കി പറഞ്ഞാൽ നീ മണ്ടനാണ്, തടിയനാണ്. നിങ്ങൾ വീട്ടിനകത്ത് നടന്നുകൊണ്ട് പറഞ്ഞാൽ എനിക്കൊന്നും ശരിയായി ചെയ്യാൻ സാധിക്കില്ല, എന്താണ് എൻ്റെ കുഴപ്പം, ഒരു കാര്യവും നേരായി ചെയ്യാനാവുന്നില്ലല്ലോ, ഞാൻ മഹാമണ്ടനാണ്, ഞാൻ ചെയ്യുന്നതെല്ലാം പാഴാകും, എപ്പോഴുമെല്ലാം ഞാൻ കുഴപ്പത്തിലാക്കും, ഞാനൊരു വലിയ തോൽവിയാണ്, ഞാനാണ് എല്ലാത്തിനെയും താങ്ങി നിർത്തേണ്ടി വരുന്നത്. അല്ല, നിങ്ങൾ ആരാണെന്ന് അറിയണം. പൗൽ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ക്രിസ്തുവിൽ നിങ്ങളുടേതാകുന്നു എന്നറിയുന്ന പരിധിയിൽ നിങ്ങൾ എത്തിച്ചേരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ജീവനോടെ ഉണ്ടോ അതോ ഷോക്കായിരിക്കുകയാണോ? ശരി, ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് പറയുമ്പോൾ ഞാൻ ഒരിക്കലും ദയയില്ലാത്തവളോ അല്ലെങ്കിൽ പൗരുഷമായി സംസാരിക്കുന്നവളോ അല്ലെങ്കിൽ ഒരു പ്രത്യേക മതസ്ഥാപനത്തെക്കുറിച്ച് വിമർശിക്കുന്നവളോ അല്ല. ഞാൻ വളരെ മുൻപ് പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥാപനത്തിൽ നിന്ന് പല നല്ല കാര്യങ്ങളും പഠിച്ചു, പല നല്ല കാര്യങ്ങളും. പക്ഷേ എനിക്ക് ഒരുപക്ഷേ എനിക്ക് മാത്രമായിരിക്കും എനിക്ക് ആവശ്യമുള്ളത് കിട്ടിയിരുന്നില്ല എന്ന തോന്നൽ. സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടതെനിക്ക് കിട്ടി, പക്ഷെ ദിവസേനയുള്ള ജീവിതത്തിൽ വിജയകരമായ ജീവിതം നയിക്കാൻ ആവശ്യമായത് കിട്ടിയിരുന്നില്ല. എൻ്റെ ജീവിതത്തിൽ കുഴപ്പമുണ്ടായിരുന്നു. ഞാൻ അനേകം അനേകം വർഷങ്ങൾ സ്വന്തം അച്ഛനാൽ പീഡിപ്പിക്കപ്പെട്ടു. ഞാനന്ന് ഭീകരമായ കുഴപ്പത്തിലായിരുന്നു.
അന്നൊക്കെ പള്ളിയിൽ ആഴ്ചതോറും ഒരു കാര്യം ഞങ്ങൾ ഏറ്റുപറഞ്ഞു. ഞാൻ ദയനീയമായ, നികൃഷ്ടയായ, പാവപ്പെട്ട ഒരു പാപിയാകുന്നു എന്ന്. ഞാൻ ഒരു പാവം പാപി, എൻ്റെ തെറ്റുകളും കുറ്റങ്ങളും പാവങ്ങളും ഏറ്റുപറഞ്ഞു. ഞാൻ അങ്ങേ ചൊടിപ്പിക്കുന്നു, ആയതിനാൽ എനിക്ക് നിരന്തരമായ ശിക്ഷ അർഹിക്കുന്നതാണ്. ഈ ഏറ്റുപറച്ചിൽ ശരിയൊക്കെയാണ്, വളരെ നല്ലതാണ്, മഹത്തായ ഏറ്റുപറച്ചിൽ. ഇത് സത്യവുമാണ്. നമ്മൾ പാപികളാണ്, ശിക്ഷിക്കപ്പെടാൻ അർഹരാണ്. പക്ഷേ അതിനേക്കാൾ മികച്ചതുണ്ടാവണം. നമ്മൾ അതോടെ നിർത്തുകയാണെങ്കിൽ കഥ അവിടെ വെച്ച് അവസാനിക്കുന്നില്ല. എന്നാൽ നാം ഇങ്ങനെ പറഞ്ഞാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ഞാൻ യേശുവിനെ കൂടാതെ ഒരു നികൃഷ്ട പാപിയാകുന്നു, എനിക്ക് ശിക്ഷ അർഹിക്കപ്പെടുന്നു, ഞാൻ മരിച്ചാൽ നരകത്തിൽ പോകും, പക്ഷേ എനിക്ക് ക്ഷമ ലഭിക്കുമെന്നതിന് നന്ദി. ക്രിസ്തുവിലുള്ളവർക്ക് യാതൊരു ന്യായവിധിയും ഉണ്ടാവുകയില്ല. ഞാനിപ്പോൾ ക്രിസ്തുവിൽ ദൈവത്തിന്റെ നീതിയാക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ അവനിൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. ദൈവം എന്നെ നിബന്ധനകളില്ലാതെ സ്നേഹിക്കുന്നു. അവന്റെ ശക്തി എന്നിലുണ്ട്. എന്നിലൂടെയും എനിക്കായും ക്രിസ്തുവിൽ എനിക്കൊരു വലിയ അവകാശമുണ്ട്. എനിക്കറിയാം, സത്യമായിട്ടും ഞാൻ പറയുകയാണ്, ദയവായി ഇതൊന്ന് മനസ്സിലാക്കൂ. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് എതിർപ്പുകൾ നേരിടേണ്ടി വരുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇതാവശ്യമുണ്ടെന്നറിയുന്ന, അതിനായി കാത്തിരിക്കുന്ന ചിലരെയാണ് എനിക്ക് ആവശ്യം. നിങ്ങളുടെ പാപങ്ങളെ മനസ്സിലാക്കി അത് അംഗീകരിക്കുക. നിങ്ങൾ മറിച്ച് നരകത്തിലേക്ക് പോകേണ്ടവരാണെന്ന് അറിയുവേൻ. അതിനെക്കുറിച്ച് കൂടുതൽ അറിയും തോറും ദൈവത്തിൻ്റെ കൃപയെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ആശ്ചര്യപ്പെടുന്നതായിരിക്കും. എന്നിട്ട് യേശുവിൽ നിങ്ങൾക്കുള്ള നല്ല കാര്യങ്ങൾ ഏതൊക്കെയാണെന്നറിഞ്ഞ് അവ മനസ്സിലാക്കുക. ഇതാണ് ദൈവസത്യത്തിൻ്റെ യാഥാർത്ഥ്യം. ഞാനൊരു പാപിയാണെന്ന് ഏറ്റുപറയേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ പാപിയാണെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ നികൃഷ്ടയാണെന്നറിയാമായിരുന്നു. ഞാൻ ദുരിതം അനുഭവിക്കുന്നവളാണെന്ന് അറിയാമായിരുന്നു. ഇതായിരുന്നു 24 മണിക്കൂറും ഓരോ ദിവസവും എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. നീ നികൃഷ്ടയാണ്, പാപിയാണ്, അങ്ങനെയിരിക്കെ എങ്ങനെയാണ് ദൈവം നിന്നെ സ്നേഹിക്കുക? നീ നടന്ന വിധവും നിന്റെ പ്രവൃത്തികളും ശരിയല്ലായിരുന്നു. ഞാൻ ഈ വചനം കാണാൻ തുടങ്ങിയപ്പോൾ പൗലോസ് പറഞ്ഞു, നമ്മിലുള്ള എല്ലാ നന്മയുടെയും പരിജ്ഞാനത്താൽ നിന്റെ വിശ്വാസത്തിന്റെ കൂട്ടായ്മ ക്രിസ്തുവിനായി സഫലമാകേണ്ടതിന് എൻ്റെ പ്രാർത്ഥനയിൽ നിന്നെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു.
ദൈവമേ, ശരിയായ സംസാരം കൊണ്ട് നമ്മുടെ വായ എപ്പോഴും നിറഞ്ഞിരിക്കണം. ആമേൻ. ശരി, നിങ്ങൾക്കൊരല്പം തടി കൂടുതലാണെന്ന് തന്നെ ഇരിക്കട്ടെ. ഒരുപക്ഷെ നിങ്ങൾക്ക് കടബാധ്യതയുണ്ടാവാം, അങ്ങനെ പലതും. നിങ്ങൾ കണ്ണാടിയുടെ അടുത്ത് ചെന്ന് അതിൽ നോക്കി പറയൂ, ഞാൻ ദൈവ പൈതലാണ്. ദൈവകൃപയാലും ശക്തിയാലും കരുണയാലും എനിക്ക് കടത്തിൽ നിന്ന് വിമോചനമുണ്ടാവും. എനിക്ക് വീട് വൃത്തിയാക്കാൻ സാധിക്കും. എനിക്ക് തടി കൂടുതലാണെങ്കിൽ അത് കുറയ്ക്കാൻ സാധിക്കും. എനിക്കൊരു നല്ല ജോലി കിട്ടും. ഞാൻ പോകുന്നിടത്തെല്ലാം സഹായം ലഭിക്കും. ഞാൻ ഇങ്ങനെ ജീവിക്കാൻ പോകുന്നില്ല. ഇതല്ല എൻ്റെ വിധി. ഇതല്ല എനിക്കായുള്ള അവകാശം. ഞാൻ മുഷിപ്പൻ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവമേ, അതെല്ലാം എനിക്ക് തരണമേ. എന്നിട്ട് ഹൃദയം തുറന്നു പറയൂ, ഞാനെല്ലാം തരണം ചെയ്യാൻ സന്നദ്ധിയാണ്. എനിക്ക് പരീക്ഷകളുണ്ട്, പക്ഷെ യേശു തിരിച്ചു വരുന്നത് വരെ ഞാൻ പോരാട്ടം നേരിട്ടുകൊണ്ടേയിരിക്കും. നമുക്കാരെയും യേശുവിങ്കിലേക്ക് നയിക്കാനാവില്ല എന്ന് നമുക്കറിയാം. ക്രിസ്ത്യാനികൾ പിശുക്കരാണ് എന്നൊരു ലേബൽ ആരും നമുക്കിടാൻ പാടില്ല. ആമേൻ. നമുക്ക് സന്തോഷവും സമാധാനവും ആവശ്യമാണ്. സത്യത്തിൽ നമുക്കതുണ്ട്. നാം അത് ഉപയോഗിക്കാൻ തുടങ്ങണം. നാം അത് പുറത്തു കൊണ്ടുവരണം. അതിനാൽ ഈ ആഴ്ച ഞാൻ നിങ്ങളോട് ക്രിസ്തുവിൽ നിങ്ങൾ ആരാണ് എന്ന വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കും. നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ പരിധിയിലും സൗഖ്യമുണ്ടാവണം. യേശു നമ്മുടെ സൗഖ്യദായകനാണെന്നുള്ളത് മറക്കരുത്. ദൈവത്തിനായി കാത്തിരിക്കാൻ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. ഞാൻ നിങ്ങൾക്ക് സമാധാനം പഠിപ്പിക്കും. നിങ്ങൾക്കാവശ്യമുള്ള സമാധാനം നിങ്ങളിലുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരു ദിവസത്തെക്കുറിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. ഭയവും ഉത്കണ്ഠയും കാരണം ഒരു രാത്രിയും കൂടി നിങ്ങൾ ഉറക്കം വരാതെ അസ്വസ്ഥരായിരിക്കേണ്ട കാര്യമില്ല. ദൈവത്തോട് നിങ്ങൾ സമാധാനത്തിനായി അപേക്ഷിക്കേണ്ട, നിങ്ങൾക്കതുണ്ട്. നിങ്ങൾക്ക് മുൻപ് തന്നെ ഉള്ള ഒന്നിനായി വീണ്ടും ശ്രമിക്കാതെ അത് ഉപയോഗിക്കൂ. നിങ്ങൾക്കുള്ളതെന്താണെന്ന് മനസ്സിലാക്കാൻ ആരംഭിക്കൂ. നിങ്ങൾ മുൻപ് തന്നെ ഇരിക്കുന്ന ഒരു കസേരയിൽ വീണ്ടും ഇരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതെത്ര വിഡ്ഢിത്തമായിരിക്കും. ശരി, ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇതാ നിങ്ങളെ നല്ല മനസ്സോടെ തിരിച്ചയക്കാൻ ഞാൻ ഏതാനും കാര്യങ്ങൾ പറയാൻ പോവുകയാണ്. നമ്മൾ സ്നേഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ബൈബിളിലുണ്ട്. വ്യവസ്ഥകൾ ഇല്ലാതെ ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. തൻ്റെ സ്വന്തമായിട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ വീണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്, ക്ഷമിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് ദയവായി ശ്രദ്ധിക്കൂ.
നമ്മളെ പാപത്തിൽ നിന്നും അതിൻ്റെ ബാധിപ്പുകളിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. നമുക്ക് ദൈവകൃപയുണ്ട്, നമുക്ക് ദൈവത്തിൻ്റെ സഹായമുണ്ട്, നമുക്ക് ദൈവത്തിൻ്റെ കാവലുണ്ട്, അവൻ്റെ അവകാശമുണ്ട്, അവൻ്റെ പങ്കുണ്ട്. യേശുവിൽ നമ്മൾ തുല്യരായ പങ്കാളികളാണ്. ദൈവം എല്ലാം നന്മയ്ക്കായി നടത്തിത്തരും. സാത്താൻ നമ്മുടെ തിന്മയ്ക്കായി ചെയ്യുന്നതെല്ലാം ദൈവം നന്മയ്ക്കായി മാറ്റും. റോമർ 5 പറയുന്നു, ദൈവത്തോടൊത്തുള്ള നമ്മുടെ നിലനിൽപ്പ് നീതീകരിക്കപ്പെട്ടിട്ടുണ്ട്. റോമർ 5:9 പറയുന്നു, അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്ര അധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. 2 കൊരിന്ത്യർ 5 പറയുന്നു, നാം ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, എല്ലാം പുതിയതാക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ ദൈവത്തിന്റെ ഭവനമാണ്. റോമർ 8 പറയുന്നു, യേശു ക്രിസ്തുവിൽ ഉള്ളവർക്ക് യാതൊരു ന്യായവിധിയും ഉണ്ടാവുകയില്ല. ദൈവരാജ്യം നീതിയും സമാധാനവും സന്തോഷവും നമുക്ക് നൽകുന്നു. വിജയവും സമൃദ്ധിയും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ തുറയിലും ദൈവഹിതവും നൽകും. നമ്മൾ തൊടുന്നതെല്ലാം സമൃദ്ധിയായി തീരും, എല്ലാം വിജയിക്കുകയും ചെയ്യും. നമ്മൾ വാലല്ല തലയാകുന്നു, താഴെയല്ല ഉയരത്തിലാകുന്നു. നമ്മൾ കടം കൊടുക്കും, പക്ഷേ കടം വാങ്ങുകയില്ല. അതുകൊണ്ട് നമ്മൾ പാപ്പരാണെന്ന് പ്രഖ്യാപിക്കേണ്ടി വരില്ല. ഒന്നും നമുക്ക് അസാധ്യമല്ല. യേശു നമ്മോടൊത്തുണ്ട്. എല്ലാവരും ദൈവത്തിന് സ്തോത്രം പറയൂ. ഹല്ലേലൂയ. എനിക്ക് സന്തോഷം താങ്ങാൻ സാധിക്കുന്നില്ല. ഞാൻ പറയട്ടെ, ദൈവം വളരെ നല്ലവനാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വെളിപ്പാട് നൽകുമെന്ന് എനിക്കറിയാം. അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് ധ്യാനിക്കുമെന്നും മറ്റുള്ളവരോട് അത് അറിയിക്കുമെന്നും ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ ഇന്ന് രാത്രി വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുകയില്ല. ഇന്നിവിടെ കേട്ട കാര്യങ്ങൾ മാത്രമേ പറയൂ. യേശുവിൽ നിങ്ങൾ ആരാണെന്നതിനെക്കുറിച്ചും ഇന്ന് നിങ്ങൾ സംസാരിക്കും. നിങ്ങൾക്ക് സമാധാനത്തിൻ്റെ അറിവുണ്ടാകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കാറ് പാർക്ക് ചെയ്ത സ്ഥലത്തെത്തുമ്പോൾ ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നിങ്ങൾ ക്രിസ്ത്യാനികളായി നിങ്ങളുടെ മുൻപുള്ളവരെ ആദ്യം പോകാൻ അനുവദിക്കുമെന്നും വിശ്വസിക്കുന്നു. അതെ, തീർച്ചയായും നമ്മൾ സ്നേഹത്തിൽ നടക്കാൻ പോകുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. സമാധാനത്തോടെ പോകൂ. ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പാടിൻ്റെ അറിവുണ്ടാകാനായി പതിവായി പ്രാർത്ഥിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ദൈവത്തെക്കുറിച്ച് അറിയുക എന്നതൊരു കാര്യമാണ്, ദൈവത്തെ മുഴുവനായി അറിയുക എന്നത് മറ്റൊന്നാണ്. അതിന് സമയമെടുക്കും. അത് ദൈവവുമായുള്ള അനുഭവങ്ങൾക്കും വഴിയൊരുക്കും എന്നെനിക്ക് തോന്നുന്നു. അവൻ്റെ സ്വഭാവം അറിയുവാനും ദൈവം വിശ്വസ്തനാണെന്ന് ആരെങ്കിലും പറയുന്നത് ഒന്നാണ്, ദൈവത്തിൻ്റെ വിശ്വസ്തത നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ച് അറിയുന്നത് മറ്റൊന്നാണ്. നിങ്ങൾ ദൈവത്തെ മനസ്സിലാക്കുമ്പോൾ അവനെ നിങ്ങൾക്ക് വിശ്വസിക്കാനാവും എന്നറിയും, അവനെ ആശ്രയിക്കാനാവുമെന്നും അവൻ ചെയ്യുന്നത് എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും അവൻ ചെയ്യുന്നത് ചെയ്തുകൊണ്ടിരിക്കും. കാരണം അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു. അവൻ്റെ മനസ്സിൽ അവസാനത്തെ ഫലമുണ്ട്, അത് മനോഹരമായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് ധൈര്യം നൽകും, നിങ്ങൾക്കത് വിശ്വാസം നൽകും. വിശ്വാസം എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.